ഹലോ, Shiva's Kitchen Land-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെറുപയർ പരിപ്പ് വെച്ചിട്ട് വളരെ എളുപ്പത്തിലൊരു laddu ഉണ്ടാക്കിയാലോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു കപ്പ് ചെറുപയർ പരിപ്പ് ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. അതിനുശേഷം രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകി ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് ബാക്കിയുള്ള വെള്ളം ഒന്ന് വാർന്നു പോകാനായിട്ട് വയ്ക്കാം. ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പാനിലോട്ട് ചെറുപയർ പരിപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതിനി നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് നല്ല ക്രിസ്പി ആക്കി എടുക്കണം. അതുപോലെ തന്നെ ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. റോസ്റ്റ് ചെയ്തിട്ട് നല്ലൊരു ഗോൾഡൻ കളർ ആവണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ചെറുപയറൊക്കെ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് നമുക്ക് കഴിച്ച് നോക്കാം. നല്ലൊരു ക്രിസ്പി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മുക്കാൽ കപ്പാണ് പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഞാൻ അരക്കപ്പ് മാത്രമേ ആദ്യം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മളിതിൽ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മധുരം കൂടി ഉണ്ടാവുമല്ലോ. മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. പക്ഷേ കുട്ടികൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ ഇതുപോലെ പാൽപ്പൊടി ചേർത്തിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം ഈ ചെറുപയർ പരിപ്പിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീരെ ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികൾക്ക് ഇത് ചെറുപയർ പരിപ്പ് കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് പോലും മനസ്സിലാവില്ല കേട്ടോ. കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചത് കൊണ്ട് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഇതിലോട്ട് നെയ്യ് മെൽറ്റ് ചെയ്തതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് കാൽ കപ്പ് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. നമുക്ക് നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്കിവിടെ മധുരമൊക്കെ കറക്റ്റാണ്. ഇനി ഞാൻ ഇതിലോട്ട് മധുരം ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കൊടുത്ത സമയത്ത് നല്ല ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് വീണ്ടും നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാൻ വീണ്ടും ഒരു കാൽ കപ്പ് നെയ്യ് മെൽറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുവാണ്. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നോക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം നമ്മളിതിനി ഉരുട്ടുന്ന സമയത്ത് ഉണ്ടയായിട്ട് കിട്ടണം. അപ്പോൾ ആ ഒരു പരുവം വരെ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നെയ്യ് ചൂടോടെ തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്കിത് ഓരോ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ ഒരു കപ്പ് ചെറുപയർ പരിപ്പ് കൊണ്ട് എട്ട് ബോൾസാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറുപയർ വെച്ചിട്ടുള്ള laddu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.